നമസ്കാരം. biggboss മലയാളം സീസണിൽ അടുത്ത വൈൽഡ് കാർഡ് എൻട്രിക്കായി ഒരുങ്ങുകയാണ്. നിലവിലുള്ള മത്സരാർത്ഥികൾക്ക് പുറമെ കളി ഒന്നുകൂടെ ഉഷാറാക്കാൻ വേണ്ടിയാണ് ഇവർ എത്തുന്നത്. കളിയെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ തരത്തിലുള്ള വ്യക്തികളായിരിക്കും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വരിക. ഓരോ എപ്പിസോഡുകളും കണ്ട ശേഷമാണ് ഇവർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലായിരിക്കും ഇവരുടെ പ്രവർത്തനങ്ങൾ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് റിയ സലീം. ഇപ്രാവശ്യത്തെ സീസണിൽ കുറച്ചധികം ആൾക്കാർ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷോ ഇപ്പോൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. ഇവർക്കെതിരെ ഒരു ഉണർവ് നൽകാൻ എന്ന ലക്ഷ്യത്തോടെയാണ് wild card entry നടത്തുന്നത്. എന്നാൽ ആരായിരിക്കും എന്ന കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. ഇതോടൊപ്പം സീരിയൽ സിനിമാ നടനായ manoj kumar ഈ ഷോയെക്കുറിച്ച് തൻ്റെ അഭിപ്രായം യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരിക്കുകയാണ്. jasmin ഉം gabriയെയും കുറിച്ചാണ് പറഞ്ഞത്. ഒരു ഷോയിൽ ജയിക്കാൻ മനുഷ്യരെ ഇത്രമാത്രം വെറുപ്പിക്കാൻ പാടുണ്ടോ എന്നും ഇവരെ കാണുമ്പോൾ തന്നെ വെറുപ്പാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സീസൺ 4-ലെ jasmin മൂസയ്ക്ക് എൻ്റെ ഡബിൾ സല്യൂട്ടാണ്. കാരണം അന്ന് നിങ്ങളോട് വിദ്വേഷമുണ്ടായിരുന്നുവെങ്കിലും നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. jasmin എന്ന പേരിനോട് തന്നെ വെറുപ്പായി തുടങ്ങി. jasmin എന്ന പേരിന് പകരം മുല്ലപ്പൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹം സംസാരിച്ചത്. യഥാർത്ഥത്തിലുള്ള മുല്ലപ്പൂ വരെ ഈ ഷോ കണ്ടു തുടങ്ങിയതോടെ വെറുത്തുപോയി എന്നാണ് manoj kumar പറഞ്ഞത്.